ആ കുട്ടികൾ കുഴിയെടുക്കുകയാണ് ഗൈസ്. കുഴി കുഴി.
ഗുയ്സ്, ഇവിടെ ഒരു ബിൽഡിംഗ്
ഗൈസ്
പണി
വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഗുയ്സ്?
ഇത് മരം വെട്ടുകാരന്റെ മോനാണിത്. അപ്പൊ പുള്ളിക്ക് ആ ഒരു ടെൻഡൻസി എപ്പോഴും ഉണ്ട്, ഏത് മരം കണ്ടാലും വെട്ടണം.
പേരൻ നാരങ്ങ മാത്രമാണ്.
നടുന്നതിനേക്കാളും വെട്ടാനാണ് ഇഷ്ടം.
ഏ പേരൻ
ഈ മഴയത്ത് അതിൽ നനയ്ക്കാനുള്ള കുപ്പിവെള്ളം.
എവിടെ?
പറയൂ പറയൂ.
ഏ കൈയടിച്ച് കൈയടിച്ച്
പ്രിയമുള്ളവരെ, ഇന്ന്
ശ്രദ്ധിക്കൂ.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുമ്പോൾ മരം ഒരു വരമാണ് എന്നുള്ള വലിയ ബോധ്യം, അതായത് ഇന്ന് ആഗോളതാപനം കൂടി പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം മരങ്ങൾ ഇല്ലാതായി എന്നുള്ളത് തന്നെയാണ്. മരങ്ങളില്ലാതായി, തോടുകളില്ലാതായി. അപ്പോൾ ഈ വർഷത്തെ ഒരു തീമെന്ന് പറയുന്നത് തന്നെ ഡ്രോട്ടിനെ തടയുക, വരൾച്ചയെ തടയുക, മരങ്ങളില്ലാതാകുന്നതിനെ തടയുക, അങ്ങനെ ഒരു റെസീലിയൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനത്തോട് ചേർന്നുകൊണ്ട് ഇന്ന് Vikas കുടുംബം മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയാണ്. ഇത് നട്ടാൽ മാത്രമല്ല, ഇത് പരിപോഷിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടെയുള്ള എല്ലാവരെയും ഏൽപ്പിക്കുകയാണ്.
ഡയറക്ടറിന്.
അത് ഡയറക്ടറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമായിരിക്കും. അതുപോലെ ഇവിടുത്തെ മദറിനെയും ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്.
അതൊക്കെ
ഈ 15 മരങ്ങളാണ് ഇന്ന് നടന്നത്. ഈ 15 മരങ്ങളും നട്ടുപിടിപ്പിക്കാൻ അടുത്ത വർഷം അതിൽ നിന്ന് ഫലങ്ങൾ കൊയ്യാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ദിവസം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പേരമരം ഫാമിലി അപ്പോസ്തലേ ഡയറക്ടർ
ഒരു 2-3 പേര് കൂടി ഒരുമിച്ച് നടവാ.
അതെ അതെ, നട നട നട.
ഞങ്ങളെ നടണ്ടേ?
Sister sister sister, mother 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 mother.
sisters mother mother
Mother പിടിക്കും, മദർ
ഞങ്ങൾ അല്ലെങ്കിൽ ആര് പിടിക്കും?
നമ്മള് പ്ലാസ്റ്റിക്കിന് പകരം ചകിരിയുടെ ഡൈ ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മൾ മരം വെച്ചേക്കുന്നത്. അത് ഒരു പദ്ധതിയാണ്, ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. നമ്മളും അത്തരത്തിലുള്ള ഒരു പദ്ധതിയിലേക്ക് കടന്നു വരികയാണ്. കാരണം ഇനി ഇത് ഇങ്ങനെ തന്നെ നേരെ കുഴിച്ചിട്ടാൽ മതി. ഈ പ്ലാസ്റ്റിക് വരുമ്പോൾ പ്ലാസ്റ്റിക് അത് കളയാൻ അതൊരു പൊല്യൂഷനാണ്. പക്ഷെ അത് മാറ്റി ഇതിൽ തന്നെ ഇതിൻ്റെ ഒരു കൊയറിൻ്റെ ഒരു പ്രത്യേകത അതിൽ തന്നെ വെള്ളം നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു സംവിധാനത്തിലാണ് നമ്മൾ ഈ വർഷം തൈകൾ 2500 തൈകൾ കൊടുത്തിരിക്കുന്നത്.
മദർ പിടിക്കൂ, മദർ പിടിക്കൂ, മണ്ണിടൂ.
മദർ അടിക്കും, മദർ അടിക്കും. വാ,
യെസ്,
ലോകമേ നന്മ.
മദർ വീഴുമല്ല അതിലോട്ട്.
കുഴിയിലേക്ക് ചാടി.
അല്ല, ഇത് താഴ്ന്നു പോവില്ലേ?
ഏ
ഓക്കെ.
ആ മതി മതി മതി.
ബാക്കി ഇനി നമ്മളടി ബാക്കി അടിമകൾ ചെയ്തോളൂ.
ഓടിക്കോ.
അതെ.
ബാക്കി ഞങ്ങൾ നട്ട്
ഇവിടെ
ആ
കുറച്ച് ചാണകം ആട്ടിൻകാട്ടൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
അത് വരും. അടുത്ത ആഴ്ച ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാ.
അത് അടുത്ത വർഷം ഇത് വെള്ളം ഒഴിക്കുന്നു.
തണുക്കാതിരിക്കാൻ ചൂട് വെള്ളം ഒഴിക്കുന്ന യുവാവിനെയാണ് നമ്മൾ കാണുന്നത്.
വൃക്ഷത്തിനെ തണുക്കൂന്ന്.
മരത്തിൽ സ്വന്തമായി കുഴി കുഴിച്ച് അതിലേക്ക് ചാടുന്നു.
നന്നായിട്ട് കുഴിയെടുത്താണ് നടന്നത്.
കുഴി വലുതാക്കണ
വെക്കണം. കുഴി മൂടിയല്ലോ ഇതിപ്പോ. വെക്കണ
സിസ്റ്റർ ഒരെണ്ണം വെച്ചാ മതി കേട്ടാ, അഞ്ചാറെണ്ണം വെക്കണ്ട.
കുഴി മൂടി ഞങ്ങളെടുത്ത.
ഒരു കുഴിയിൽ രണ്ട് നാരങ്ങ വെച്ചാലാ.
ചെടി നൽകുന്നു.
കാച്ചിസൺ ഡയറക്ടർ ചെടി നൽകുന്നു.
ഒരു ചെടി മാത്രം.
ഒരു ഈറൻ.
കുഴി വീടല്ലേ ഈശ്വര.
സിസ്റ്റർ കുഴിച്ച കുഴിയിൽ സിസ്റ്റർ തന്നെ. എടാ, ഇനി അടുത്ത കുഴി എവിടെ കുഴിക്കും?
അതിന് നമുക്ക് പയ്യ.